Hello കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരടിപൊളി wax flower കൊണ്ടാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണണേ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇനി ഒന്ന് ബാക്കി അമ്മ പറഞ്ഞോണേ.
ഈ wax flower ഉണ്ടാക്കാനായിട്ട് നമുക്ക് നല്ലൊരു ഉണങ്ങിയ ഒത്തിരി ശിഖരങ്ങളൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ശിഖരങ്ങളൊക്കെയുള്ളൊരു നല്ലൊരു ഉണങ്ങിയ കമ്പെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഏത് കളേഴ്സൊക്കെയാണോ ഏത് കളർ ഫ്ലവേഴ്സൊക്കെയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ കയ്യിലുള്ള പല കളേഴ്സിലുള്ള, ഞാനിപ്പോൾ ഇവിടെ 3 കളേഴ്സാണ് എടുത്തിരിക്കുന്നത്. ആ വാക്സ് നമുക്കൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കണം. അടിയിൽ നല്ല തിളച്ച വെള്ളം വെക്കുക. അതിൻ്റെ മുകളിലൊരു പാത്രത്തിൽ ഈ മെഴുകങ്ങിട്ട് വെച്ചാൽ മതി, അതങ്ങ് ഉരുകിക്കോളും. പിന്നെ നമുക്ക് നല്ല ഒരു ഗ്ലാസ് തണുത്ത വെള്ളം എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിലോട്ടേക്ക് നമുക്ക് ഏതെങ്കിലും ഒരു ഹാൻഡ് വാഷ് ഒഴിക്കുക, നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിച്ചിട്ട് നമ്മൾ ഇതുണ്ടോ നമ്മൾ ആ ഉരുക്കി വെച്ചിരിക്കുന്ന ആ വാക്സിൽ കൈ മുക്കുക. നമ്മൾ എവിടെയാണോ നമ്മൾ ഫ്ലവർ വെക്കുന്നത് അതിങ്ങനെ ഓരോ സ്ഥലത്തിങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ച് കൊടുക്കുക. ആക്ച്വലി ഇത് ഞാൻ ക്രയോൺസ് മെൽറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതത്ര ഭംഗിയായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാനത് ഒഴിവാക്കി. ഞാൻ പിന്നെ രണ്ടാമത് ആദ്യം കാണിച്ചതുപോലെ ഇത് ഈ വാക്സ് ഉരുക്കിയപ്പോൾ എനിക്ക് കിട്ടിയ കളറ് ഇതാണ് കേട്ടോ. ഇത് നന്നായിട്ട് തന്നെ എനിക്കത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇളം ചൂടായിരിക്കണം. ഒത്തിരി നമുക്കറിയാമല്ലോ നല്ല ചൂടായിട്ട് നമ്മൾ കൈ മുക്കരുത്, കൈ പൊള്ളിപ്പോകും. ഞാൻ പിന്നെ ഇവിടെ ഇതേപോലെ ഈ ലെമൺ ആ ഒരു കളറും കൂടെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അതും അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് തീർത്ത് ഉറഞ്ഞു പോവുകയും ചെയ്യരുത്, എന്നാൽ എന്താ പറയുക നല്ല ഹെവി ചൂടും ആവരുത്. ഒരു ഇളം ചൂടിൽ വേണം നമ്മളിത് യൂസ് ചെയ്യാനായിട്ട്. നമ്മൾ കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തണുത്ത വെള്ളം ഉപയോഗിക്കുന്നത് കേട്ടോ. അത് പ്രത്യേകം ഓർക്കണം. അല്ലാതെ വെറുതെ നമ്മൾ ചുമ്മാ കൊണ്ടുപോയി വാക്സിനകത്തോട്ടേക്ക് കൈ മുക്കിയിട്ടുണ്ടെങ്കിൽ കൈ പൊള്ളിപ്പോകും. ഓരോ പ്രാവശ്യവും വാക്സിൻ മുക്കുന്നതിന് മുന്നേ നമ്മൾ നല്ല തണുത്ത വെള്ളത്തിൻ്റെ അകത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടു പോരാനും കൂടി ആയിട്ടാണ് നമ്മൾ അതിൻ്റെ അകത്ത് ഹാൻഡ് വാഷ് നമ്മളത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഹാൻഡ് വാഷോ എന്തെങ്കിലും ചെയ്യുന്നത്. ഫൈനൽ റിസൾട്ട് അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് പല ഷേപ്പിൽ പല രൂപത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഞാനിതിൽ എന്താണെങ്കിലും സാറ്റിസ്ഫൈഡ് ആണ്. ഒരു മെൻ്റലി ഒരു റിലീഫൊക്കെ കിട്ടും. പ്രത്യേകിച്ചൊക്കെ വീട്ടിലൊക്കെ ഇരുന്ന് ബോറടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് അത് സക്സസ്ഫുള്ളായി കഴിയുമ്പോൾ മെൻ്റലി കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ മേലാത്തതാണ്.
ഞങ്ങൾ എന്നാണെങ്കിൽ ഇത് 3 കളർ ട്രൈ ചെയ്തതിൽ രണ്ടെണ്ണം ഞങ്ങൾക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. ഞങ്ങളതെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ അതൊക്കെ ഒന്ന് എന്താ പറയുക ഒന്ന് ലൈറ്റൊക്കെ ഇട്ട് കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളതും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
കൂട്ടുകാരെ, ഞങ്ങൾ ഉണ്ടാക്കിയ wax flower നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും കമന്റും ഒക്കെ ചെയ്യണേ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്കിത് ഏത് കളറാ ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. It's me, Aidan. Tata, bye bye. See you later.